L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Gandhi ജയന്തിയോടനുബന്ധിച്ച് പറവൂർ കെ എസ് ആർ ടി സി ഡിപ്പോയും പരിസരവും വൃത്തിയാക്കി നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. പറവൂർ S N D P union convener Shaiju Manakkappady ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് പറവൂർ കെ എസ് ആർ ടി സി ഡിപ്പോയും പരിസരവും ശുചിയാക്കി എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ശുചിത്വ സമൂഹം എന്ന ആശയം പ്രാവർത്തികമാക്കുകയാണ് കെ എസ് ആർ ടി സിയോടൊപ്പം ചേർന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. S N V Samskritam higher secondary school assistant manager P S Jayaraj അധ്യക്ഷനായ ചടങ്ങിൽ community police officer Bhagyaraj C R സ്വാഗതം ആശംസിച്ചു. പറവൂർ S N D P union convener Shaiju Manakkappady ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. പറവൂർ K S R T C depot officer Sunilkumar P N കുട്ടികൾക്ക് ക്ലാസുകൾ നയിച്ചു. K S R T C general controlling inspector Santhosh Kannan, station master Krishnankutty എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ ടി ആർ രമ്യ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. P T A president K B Subhash Gandhi Jayanti സന്ദേശം നൽകി.
മഹാരഥന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അവർക്കൊക്കെ കുടുംബമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. പക്ഷേ കേവലം ഒരു ചെറിയ കുടുംബത്തിലെ സഹോദരങ്ങളെയും ബന്ധുക്കളെയും മാത്രം മുന്നിൽ കാണാതെ ഈ ഇന്ത്യ മഹാരാജ്യമെന്ന, ഭാരതമെന്ന ഈ മഹത്തായിട്ടുള്ള രാജ്യത്തിലെ മുഴുവൻ ആളുകളും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന് കരുതിക്കൊണ്ട്, എൻ്റെ മാതാവായിട്ടുള്ള ഭാരതാംബ സ്വതന്ത്രമാകണമെന്നുള്ള ചിന്താഗതി മുന്നിൽ വെച്ചുകൊണ്ടാണ് സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ഭഗത് സിംഗിനെ പോലും ചന്ദ്രശേഖർ ആസാദിനെ പോലുമുള്ള ആളുകൾ വീരമൃത്യു വരിക്കുവാൻ തൂക്കുകയറിൻ്റെ മുൻപിലേക്ക് കടന്നു.
ഭാരതത്തിൻ്റെയും നാടിൻ്റെയും സുസ്ഥിരമായ വളർച്ചയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പുതിയ നമ്മുടെ ഈ കാലഘട്ടത്തിലെ യുവാക്കളും കുട്ടികളുമായ നിങ്ങൾക്കുള്ള നിർദ്ദേശം. നമ്മളൊരു പഠനം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യമായ നല്ല സൽപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും കടമയും ബാധ്യസ്ഥതയുമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എസ് പി സി എന്ന് പറയുമ്പോൾ നിയമം മാത്രം പാലിക്കുക എന്നുള്ളതല്ല, അതിലുപരി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് കൂടി ഒരു ഭാഗമാണ്.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.